ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിതേ നമുക്ക് രണ്ട് അതിഥികളുണ്ട് കേട്ടോ. രാവിലെ നമ്മുടെ മുറ്റത്തൂടെ കരഞ്ഞുകൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു കേട്ടോ. ആകെ അഞ്ച് പേരുണ്ടായിരുന്നു, രണ്ട് പേരെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ബാക്കി മൂന്ന് പേരെയും പൂച്ച പിടിച്ചു. ഇത് എന്താണെന്നറിയാമോ? ഇതാണ് കുളക്കോഴി. കുളക്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്. ഇത് വലുതാവുമ്പോഴേ പറക്കാറുള്ളൂ. ഇതിന്റെ അമ്മയാണെങ്കിൽ പറന്ന് ഇതിന്റെ അടുത്തേക്ക് പലവട്ടമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് നടക്കുന്ന പരുവമായതുകൊണ്ട് ഇതിനെ പൂച്ച പിടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറേയൊക്കെ അകത്ത് പിടിച്ചിടാൻ ശ്രമിച്ചു. പക്ഷേ ഇതൊന്നും നമ്മൾ കൊടുക്കുന്ന ഫുഡൊന്നും ഇത് കഴിച്ചേയില്ല. അപ്പൊ പിന്നെ നമ്മൾ ഓർത്തു എന്തായാലും നമുക്കതിനെ അങ്ങ് പുറത്ത് വിടാന്ന് പറഞ്ഞ് പുറത്ത് കൊണ്ട് വന്നപ്പോഴേ ദേ അതിന്റെ സൗണ്ട് കേട്ടപ്പോഴേ അതിന്റെ അമ്മ വന്നിരിക്കുന്നുണ്ടോ. ഞങ്ങൾ അങ്ങനെ പുറത്തോട്ട് ഇറക്കി വിട്ടു. പാവം അതിന്റെ അമ്മ ദേ പറന്ന് അതുങ്ങളുടെ അടുത്തെത്തി. സത്യത്തിൽ ഇത് കണ്ടപ്പോ ഭയങ്കര സങ്കടമാണോ സന്തോഷമാണോ, അല്ല എന്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. എന്താന്ന് വെച്ചാൽ ദേ ആ തള്ള വന്നപ്പോ അതുങ്ങൾക്ക് എന്തോ സ്വർഗം കിട്ടിയ പോലെ. അങ്ങനെ അതുങ്ങൾ എന്തായാലും ഒരു കാട്ടിലോട്ട് പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് കണ്ടപ്പോഴും സത്യത്തില് മനുഷ്യർക്ക് മാത്രമല്ല മാതൃസ്നേഹം, സത്യത്തിലാണ്ട് ആ കിളിക്ക് പോലും സൗണ്ട് കേട്ടപ്പോഴേ അത് പറന്ന് വന്ന് അതിന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്ന ഈ രംഗം ഉണ്ടല്ലോ, സത്യത്തിൽ എന്റെ കണ്ണ് നനയിപ്പിച്ചു. നല്ലൊരു കാഴ്ച തന്നെ ഇന്നത്തെ.